സൗദിയിൽ മരണപ്പെട്ട സ്റ്റാഫ് നഴ്സിന്റെ മൃതദേഹം നാട്ടിലെത്തിച്ച് സംസ്കരിച്ചു. MCH ഹോസ്പിറ്റലിൽ സ്റ്റാഫ് നഴ്സായി ജോലി ചെയ്ത മലപ്പുറം എടപ്പറ്റ സ്വദേശി റിന്റുമോളിന്റെ മൃതദേഹമാണ് നാട്ടിലെത്തിച്ച് സംസ്കരിച്ചത്. ഇന്ത്യൻ എംബസിയുടെ സഹായത്തോടെയാണ് മൃതദേഹം നാട്ടിലെത്തിച്ചത്. അതേസമയം കൊച്ചി വിമാനത്താവളത്തിലെത്തിച്ച മൃതദേഹം ബന്ധുക്കൾ ഏറ്റുവാങ്ങുകയായിരുന്നു. അതിനുശേഷം നാട്ടിലേക്ക് കൊണ്ടുപോയി സംസ്കാരം നടത്തി. ഹഫർ അൽ ബാത്തിനയിലെ മറ്റേണിറ്റി ആൻഡ് ചിൽഡ്രൻ ഹോസ്പിറ്റലിൽ നഴ്സായി ജോലി ചെയ്തു വരികയായിരുന്നു. മാളിയക്കൽ ജോസ് വർഗീസ് മേരിക്കുട്ടി ദമ്പതികളുടെ മകളാണ്. വിവാഹാലോചനയുമായി ബന്ധപ്പെട്ട് നാട്ടിൽ പോയ റിന്റുമോൾ 20 ദിവസം മുൻപാണ് സൗദിയിൽ തിരിച്ചെത്തിയത്. നവംബർ 13-നാണ് തിരിച്ച് ജോലിയിൽ കയറിയത്. ജോലി കഴിഞ്ഞ ശേഷം റൂമിലെത്തിയ റിന്റു ഉറങ്ങാൻ കിടന്നു. രാവിലെ എഴുന്നേൽക്കാത്തതിനെ തുടർന്ന് നോക്കിയപ്പോഴാണ് മരിച്ച നിലയിൽ കാണപ്പെട്ടത്.